Hello guys, welcome back to my channel. അപ്പൊ ഞാനൊരു 1 വീക്ക് മുന്നേ നിശാന വ്ലോഗ്സിനെ പറ്റി വിമർശിച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ നിഷാന എന്ന് പറയുന്ന ലേഡീന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നോട് കുറച്ച് യൂട്യൂബേഴ്സ് വന്ന് പറഞ്ഞു അത് ചെയ്യേണ്ട, ഒരു സ്ട്രൈക്ക് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ആൾക്കാർ ഈ നിഷാനയെ വിമർശിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഇസ്മി കൈസ്, Athul vlogs, അതുപോലെ തന്നെ രഞ്ജു എന്ന് പറയുന്ന ഒരു ലേഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാരെയും, അതുപോലെ ഇവരുടെ ഫോട്ടോസ് യൂസ് ചെയ്തിട്ടുള്ള എല്ലാരെയും ഇവര് കോടതി കയറ്റും, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജിനൂസ് വ്ലോഗിൽ വന്നിട്ട് ജിനു എന്ന് പറയുന്നൊരു ബ്രദർ ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിനകത്ത് ഈ നിഷാനെ കുറച്ച് ന്യായീകരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം ജിനൂസ് ഇങ്ങനെയാണ് അതിനകത്ത് പറയുന്നത്,
സംസാരിച്ചു. സംസാരത്തിനിടയിൽ നിഷാന പൊട്ടിക്കരയുകയും ചെയ്തു. അതായത് നമ്മളൊരു വ്യക്തിയോട് സംസാരിച്ചാൽ മാത്രമേ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നിഷാനെ ഒരിക്കലും ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല. നിഷാനയുടെ ഈ പ്രോഗ്രാമുകളൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിഷാന എന്നോട് പറഞ്ഞ കാര്യം, രണ്ട് കൊച്ചു കുട്ടികളും നിഷാനയും മാത്രമാണ്, കൂടെ ഒരു തുണയ്ക്കൊരാളില്ല, അച്ഛനോ അമ്മയോ ആരുമില്ല. നിഷാന ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. രണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. പല ജോലികളും ചെയ്ത് പല ജോലികളും ചെയ്ത് ഫെയിലായി. ആ ജോലികൾക്കൊക്കെ പോകാൻ വേണ്ടി ഈ കുട്ടികളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ നിഷാനയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിഷാന ഈ ഒരു യൂട്യൂബിൽ ഇത്തരം ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. മെമ്പർഷിപ്പിന്റെ പരിപാടി നിഷാന കുറച്ച് നാളുകൾക്ക് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം
അവർക്ക് ഭർത്താവില്ല, രണ്ട് കുഞ്ഞു കുട്ടികളാണുള്ളത്. അപ്പൊ അവരെ ഇട്ടിട്ട് സ്വന്തമായിട്ട് വേറൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. നിഷാനയ്ക്ക് രണ്ട് കുഞ്ഞു കുട്ടികളാണ്, കുഞ്ഞു കുട്ടികളെ ഇട്ടിട്ട് നിഷാനയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിഷാന യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിനകത്തോട്ട് ഇറങ്ങിയിട്ട് തുണി അഴിച്ച് കാണിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ജിനൂസ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഭർത്താവില്ലാത്ത, അച്ഛനോ അമ്മയില്ലാത്ത കുഞ്ഞു മക്കളുള്ള അല്ലെങ്കിൽ പൊടിക്കുഞ്ഞുങ്ങളുള്ള എത്രയോ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ ഇതുപോലെ തുണി അഴിച്ച് കാണിച്ചാണോ ജീവിക്കുന്നത്? അല്ലെങ്കിൽ ബിക്കിനി ഇട്ട് ഷോ കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? അല്ല, മാന്യമായിട്ട് ഇനി കുട്ടികളെ ഇട്ടിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ രണ്ട് അച്ചപ്പം ഉണ്ടാക്കി വിറ്റ് ജീവിച്ചൂടെ? ഒരു പലഹാരം വിറ്റ് ജീവിച്ചൂടെ? പല പല ചാൻസുകളുണ്ട്, പല പല സാധ്യതകളുണ്ട്. ഒന്നുമില്ല, നമ്മുടെ ഒലീവിയ എന്നൊരു 4 കുർത്തി മേടിച്ചിട്ട് വീട്ടിലിരുന്ന് റീസെൽ ചെയ്താലും ജീവിച്ചൂടെ? ഇതൊന്നുമല്ല, അതൊക്കെ മുട്ടായത്ത് ന്യായം മാത്രമാണ്. ഭർത്താവില്ല, അച്ഛനില്ല, അമ്മയില്ല, കുഞ്ഞു കുട്ടികളാണ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ, അതൊക്കെ ഉഡായിപ്പ് ന്യായങ്ങളല്ലേ? അല്ലേ? ഇതൊന്നുമില്ലാത്ത, ഭർത്താവില്ലാത്ത, ഭർത്താവ് മരിച്ചിട്ടുള്ള, അച്ഛനും അമ്മയില്ലാത്ത കുഞ്ഞുമക്കളുള്ള ഒരുപാട് ലേഡീസ് ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. അവരൊക്കെ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നുണ്ട് അല്ലേ? അല്ലാതെ ഓൺലൈനായിട്ട് മെമ്പർഷിപ്പ് എടുത്ത് തുണി അഴിച്ച് കാണിക്കുന്നില്ല ആരും. അപ്പൊ അത് ജിനൂസ് ന്യായീകരിച്ചത് എനിക്ക് പേഴ്സണലായി യോജിക്കാൻ പറ്റുന്നില്ല ജിനൂസിനോട്. അപ്പൊ ജിനൂസ് എടുത്ത് പറയുന്നുണ്ട് ജിനുവിന്റെ വീഡിയോനകത്ത് പുള്ളിക്കാരി ചെയ്യുന്ന പ്രവൃത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ന്യായീകരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു പ്രസ്താവന, പണിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ്, ഒരു ആൺതുണ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങി തുണി അഴിച്ച് കാണിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായത്തോട് എനിക്ക് പേഴ്സണലി ഒട്ടും തന്നെ യോജിപ്പില്ല.
പിന്നെ ജീനൂസ് പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യമാണ് ബോഡി ഷേമിങ്. നമ്മുടെ രഞ്ജു എന്ന് പറയപ്പെടുന്ന ഒരു ലേഡി നിഷാനയ്ക്കെതിരെ വീഡിയോ ചെയ്യുകയും അപ്പൊ നിഷാൻ അത് പുള്ളിക്കാരിക്ക് സ്ട്രൈക്ക് കൊടുത്ത് ചാനൽ പൂട്ടുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ദേഷ്യം എന്നോണം ഇപ്പൊ നമുക്കായാലും ഉണ്ടാവും. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ചാനൽ ഒരാൾ സ്ട്രൈക്ക് അടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മോശപ്പെട്ട ഒരു സ്ത്രീക്കെതിരെ വിമർശിച്ചത് കൊണ്ട് ആ സ്ത്രീ സ്ട്രൈക്ക് കൊടുത്ത് നമ്മുടെ ചാനൽ കളഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അമർഷം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും അല്ലെ? ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഈ രഞ്ജു എന്ന് പറയപ്പെടുന്ന സ്ത്രീ പിന്നെയും ഒരു വീഡിയോ കൂടി നിഷാനയ്ക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഹെവി ആയിട്ട് നല്ല ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട്. അത് തെറ്റായി പോയി എന്നാണ് ജിനൂസ് പറയുന്നത്. തീർച്ചയായും തെറ്റ് തന്നെയാണ്. നമ്മളൊരു വ്യക്തിനെ പേഴ്സണലി നല്ല ഹെവി ആയിട്ട് ബോഡി ഷെയ്മിങ് ചെയ്യുന്നത് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നമ്മളിപ്പോ ഒരു മദർ തെരേസേനെയോ അതുപോലെ നമ്മുടെ മോഹൻലാലിനെയോ അതുപോലെ തന്നെ സമൂഹത്തിൽ കുറച്ച് അംഗീകാരമുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരെയൊക്കെ നല്ല രീതിയിൽ അറിയപ്പെടുന്നത്, മോശപ്പെട്ട തുണി അഴിച്ചു കാണിക്കുന്ന ലേബലിൽ അറിയപ്പെടുന്ന സ്ത്രീകളെയല്ല, മാന്യരായിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത് വളരെ തെറ്റാണ്. അതല്ലാതെ ഇതുപോലെ ബിക്കിനി ഇട്ട് രാത്രിയില് മെമ്പർഷിപ്പ് ലൈവിൽ വന്ന് തുണി അഴിച്ച് കാണിക്കുന്ന ഈ ഒരു സ്ത്രീനെ ബോഡി ഷെയ്മിങ് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അപ്പൊ രഞ്ജു ചെയ്തതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം അങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയാണ് അല്ലേ? അപ്പൊ ആ ഒരു സ്ത്രീനെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നതോട് ഒരു കുഴപ്പമില്ല. പിന്നെ ജീനൂസ് പറഞ്ഞ വേറൊരു കാര്യമാണ്, മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നിഷാനയുടെ രാത്രിയുള്ള, ഇപ്പൊ പകലും തുടങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു, രാത്രിയുള്ള ബിക്കിനി ഇട്ട ഷോ അല്ലെങ്കിൽ സെക്സി ഡ്രസ് ഇട്ട ഷോ കാണാൻ പറ്റുള്ളൂ എന്ന് നിഷാന പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, മെമ്പർഷിപ്പ് എടുക്കാന്ന് വെച്ചാൽ ആർക്കും പറ്റും. കയ്യിൽ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ, എത്ര 800 സംതിങ് എങ്ങാനാന്ന് തോന്നുന്നു മെമ്പർഷിപ്പ് ലൈവ് ജോയിൻ ചെയ്യുന്നതിന്. അപ്പോ ഒരു 15 വയസ്സുള്ള കുട്ടിക്ക് വേണമെങ്കിൽ 1000 രൂപ കയ്യിലുണ്ടെങ്കിൽ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഈ ഒരു ലൈവിനകത്തോട്ട് ജോയിൻ ചെയ്യാം. അതൊക്കെ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമാണോ? നിങ്ങളുടെ വീട്ടിലുള്ള അനിയനോ നിങ്ങളുടെ വീട്ടിലുള്ള കസിൻ ബ്രദറോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു അനിയത്തിയോ ചേച്ചിയോ ഉണ്ടെങ്കിൽ ഇവരൊക്കെ ഈ മെമ്പർഷിപ്പ് ലൈവിനകത്തോട്ട് കാണാൻ വേണ്ടി ഇരിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് ലൈവിൽ വന്നിട്ട് അവർ ക്ഷണിക്കുകയാണ്, മെമ്പർഷിപ്പിൽ വായോ, മെമ്പർഷിപ്പിൽ വായോ, മെമ്പർഷിപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ ഷോ ഉണ്ട് ഈ ഷോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ കൂട്ടുകയാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന യുവതലമുറ അങ്ങോട്ട് ഓടിച്ചു കയറി ചെല്ലുന്നത്. നമുക്കറിയാം, ഭയങ്കര ഹെവി ആയിട്ട് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു യുവതലമുറയാണ് ഇപ്പോഴത്തേത്. അപ്പൊ ഇവർക്കൊക്കെ ഇത് കിട്ടുമ്പോ അങ്ങോട്ട് ഓടി ചെല്ലും. നമ്മളെ തേനും കുടത്തില് ഈച്ച പൊതിയുന്ന പോലെ അങ്ങോട്ട് ചെല്ലും. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഒരു അനിയനോ അനിയത്തിയാണ് ഈ ഒരു ലൈവിനകത്തോട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കോ? ഇല്ല. അപ്പൊ നിഷാനയുടെ ആ ഒരു പ്രസ്താവനയോട് അല്ലെങ്കിൽ ജിനൂസ് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യത്തോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നതല്ല.